Hotel Vaishakh near Chinakkathoor Kavu, Palappuram.
മായന്നൂർ പാലത്തിന് സമീപം മാലിന്യം തള്ളുന്നതിനാൽ ദുർഗന്ധവും കുടിവെള്ള സ്രോതസ്സ് മലിനമാവുന്നതായും പരാതി.
മായന്നൂർ പാലത്തിന് സമീപം വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നും ഹോട്ടൽ റെസ്റ്റോറൻറ്റുകളിലും എത്തിക്കുന്ന മാലിന്യങ്ങൾ തള്ളുന്നതിനാൽ ദുർഗന്ധം വമിക്കുന്നതായി പരാതി. ദുർഗന്ധത്തിനു പുറമെ നിരവധി ആളുകൾക്ക് സഹായകരമായ പുഴയിലെ കുടിവെള്ള ജലസ്രോതസ്സടക്കം മലിനമാകുന്നതായും പരാതിയുണ്ട്.
രാത്രി കാലങ്ങളിൽ ഇവിടെ ഭയങ്കര കച്ചറ കൊടുന്നിടാണ്. പോത്തിന്റെ വേസ്റ്റും അതേമാതിരി കുടല് കണ്ണി കണ്ട സാധനങ്ങളൊക്കെ ഇവിടെ കൊടുന്നിടാണ്. പിന്നെ ഇവിടെ ഈ സ്ഥാപനത്തിൽ കച്ച സാധനം മേടിച്ചാൻ വരുന്നവർ ഭയങ്കര പ്രശ്നമാക്കുകയാണ്. അവർ എവിടെ നിന്നാണ് സ്മെല്ല് വരുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അധികാരികളെ ഇത് ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. പിന്നെ ഇത് പതിവാണ് ഈ സംഭവം. അങ്ങനെ ഓരോ വേസ്റ്റും വീട്ടിലത്തെ വേസ്റ്റും എല്ലാ വേസ്റ്റും ഇവിടെ കൊണ്ടുവന്ന് തട്ടുകയാണ്. ഞങ്ങളുടെ സ്ഥാപനം പൂട്ടിയതിന് ശേഷമാണ് ഇതൊക്കെ കൊണ്ടുവന്ന് തട്ടുന്നത് ഇവിടെ.
ഒറ്റപ്പാലത്ത് നിന്ന് മായന്നൂരിലേക്ക് പോകുന്ന നിരവധി വാഹനങ്ങളെയും വിദ്യാർത്ഥികളെയും കച്ചവടക്കാരെയും ഇത് ബാധിക്കുന്നുണ്ട്. ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധ ചെലുത്തണമെന്നും C C T V camera അടക്കമുള്ള സംവിധാനങ്ങൾ ഒരുക്കണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. രാവിലെയും വൈകുന്നേരവും നടക്കാൻ വരുന്നവർക്കും ഈ ദുർഗന്ധം ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായും പരാതിയുണ്ട്.